ഫസ്റ്റ് വരുമ്പോഴത്തേക്ക് എൻ്റെ പത്ത് വിരലും ഇങ്ങനെ ഒരു മരവിച്ച പോലെയാണ്. മരവിച്ചെന്ന് പറഞ്ഞാൽ ഉണർവുണ്ടാകും, പക്ഷേ അത് എന്ത് ചെയ്യാൻ ഒന്നും എടുക്കാനും പറ്റില്ല. അങ്ങനെ ഇപ്പോൾ ആറ് ദിവസമായി, ആറ് ദിവസം അതിൻ്റെ മാറ്റങ്ങളൊക്കെ വരുന്നുണ്ട്.
எப்படி இருக்காங்க ஆண்டி இப்போ? எப்படி இருக்கீங்க?
கொஞ்சம் சுகமா இருக்கு.
நல்லா இருக்கா?
ஓ.
ഓക്കെ ഓക്കെ.
ആദ്യം കൈ അനങ്ങില്ലായിരുന്നു, ഇങ്ങനെ തന്നെ ഇരുന്നു.
ഇപ്പം നടക്കാനും അല്ലേ?
നടക്കാനും കുഴപ്പമില്ല, കാലിനായാലും കുഴപ്പമില്ല.
Okay okay.
തോള് വേദനയും ഈ ഒരു വലത്തേ കാലിൻ്റെ വേദനയും കാല് മടക്കാൻ വയ്യായിരുന്നു. നാലിലൊക്കെ നല്ല നീരുണ്ടായിരുന്നു, ശരീരം മൊത്തം നീരായിരുന്നു. അതൊക്കെ ഇവിടെ ഇപ്പോൾ വന്നതിൽ മാറ്റം ഉണ്ടായി.
ഇപ്പം ഏകദേശം നല്ല നടക്കാനും സ്റ്റെപ്പൊക്കെ കയറി വരാനൊക്കെ കഴിയുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു വലിയ സന്തോഷമാണ്. നമ്മൾ പ്രതീക്ഷയ്ക്കില്ലാത്തൊരു കാര്യം പ്രതീക്ഷയ്ക്കൊത്ത് ഉയർന്നപ്പോൾ.
മുട്ടിന്റെ ഇതെങ്ങനെയുണ്ട് ഇപ്പം? മുട്ടിന്റെ പ്രയാസം
ആ, മുട്ട് ഇതിന് കുഴപ്പമില്ല, ഇതിന് ഇത്തിരി
ഉണ്ടല്ലേ? അല്ല, വന്നതിനേക്കാളൊക്കെ ഇപ്പം നല്ല ആശ്വാസമായില്ലേ?
ആ.
സ്ട്രോക്ക് വന്ന രോഗിയാണ്. രണ്ട് മൂന്ന് വർഷമായ സ്ട്രോക്ക് വന്നിട്ട് ഒരുപാട് ചികിത്സ തേടിയിരുന്നു, പല തെറാപ്പികളും ചെയ്തിരുന്നു. പക്ഷേ അവിടെ ഒന്നും ഭേദമായിട്ടില്ല. ഞാൻ ഇവിടുത്തെ ഈ ഹോസ്പിറ്റൽ പറ്റി ഫേസ്ബുക്ക് വഴി ഞാൻ അറിഞ്ഞു. ഒരുപാട് രോഗികൾക്ക് മാറിയിട്ടുണ്ടെന്നുള്ളത് അതും അറിഞ്ഞു. അങ്ങനെയാണ് ഞാൻ ഇവിടെ എത്തിയത്. ഇവിടുന്ന് പോകുമ്പോൾ പൂർണ്ണമായിട്ട് ഭേദമാകുമെന്നുള്ള വിശ്വാസമുണ്ട്.
ഇത്തരത്തിൽ മാറാ രോഗങ്ങളുമായി വന്ന നൂറുകണക്കിന് ആളുകളെ ചികിത്സിച്ച് അവരെ പഴയ ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്തിയ ഒരു സ്ഥാപനം. പാരമ്പര്യ ചികിത്സാ രംഗത്ത് പതിനാറ് വർഷങ്ങൾ കൊണ്ട് തകർക്കാനാകാത്ത വിശ്വാസം നേടിയെടുത്ത SAMAD'S ELEMENTS. കൺസൾട്ടേഷൻ തികച്ചും സൗജന്യം. സാധാരണക്കാരന് താങ്ങാനാകുന്ന നിരക്കിൽ തന്നെയാണ് ഇവിടെ എല്ലാ ചികിത്സകളും, അതും മികച്ച മെഡിക്കൽ സംവിധാനങ്ങളോടെ. ഒരു രോഗവുമായി ഹോസ്പിറ്റലിലേക്ക് ചെല്ലുമ്പോൾ വളരെയധികം പണം ചെലവഴിക്കേണ്ട ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷേ തിരുവനന്തപുരത്ത് തിരുവല്ലത്തുള്ള SAMAD'S ELEMENTS എന്ന് പറയുന്ന സ്ഥാപനം അതിൽ നിന്ന് ഏറെ വ്യത്യസ്തമാണ്. ഡോക്ടർ സമദാണ് നമ്മുടെ ഒപ്പമുള്ളത്. ഡോക്ടർ തന്നെയാണ് ഇതിൻ്റെ നടത്തിപ്പുകാരൻ, ഓൾ ഇൻ ഓൾ. ഡോക്ടർ ശരിക്കും പതിനാറ് വർഷമാകുന്നില്ലേ തിരുവനന്തപുരത്ത് ഇപ്പോൾ ഈ സ്ഥാപനം തുടങ്ങിയിട്ട്?
അതെ, ഇപ്പോൾ തിരുവനന്തപുരത്ത് നമ്മൾ തുടങ്ങിയിട്ട് പതിനാറ് വർഷമാവുന്നു.
എന്നെ ഏറ്റവും അധികം ഒരു ഇംപ്രസ് ചെയ്തൊരു കാര്യം, അല്ലെങ്കിൽ എനിക്ക് ശ്രദ്ധയിൽപ്പെട്ടൊരു കാര്യം, കൺസൾട്ടേഷൻ ഫ്രീ ആണ്, കൺസൾട്ടേഷൻ സൗജന്യമാണ്. അതിനോടൊപ്പം തന്നെ വളരെ അഫോർഡബിൾ ആയിട്ടുള്ള സർവീസസ് ആണ് ഇവിടെ കൊടുക്കുന്നത്. എന്താണ് അതിൻ്റെ അങ്ങനെ സ്റ്റാർട്ട് ചെയ്യാമെന്ന് തോന്നിയതിൻ്റെ ഒരു കാരണം എന്താ?
നമ്മളിവിടെ സൗജന്യ കൺസൾട്ടേഷനാണ് എപ്പോഴും. അതിന് ഒന്നാമതൊരു കാരണം എന്ന് പറയുന്നത് നമ്മുടെ ചികിത്സയെക്കുറിച്ച് കൃത്യമായിട്ട് മനസ്സിലാക്കി ചികിത്സ എടുക്കുന്ന ആളുകൾക്ക് അത് ആ മരുന്നിൻ്റെ ചികിത്സയുടെ പണം അടച്ചാൽ മതി എന്നുള്ളതാണ് എൻ്റെ ഒരു നിലപാട്.
ഉം.
സൗജന്യമായിട്ട് നമ്മൾ കൺസൾട്ടേഷൻ കൊടുത്തു വരുന്നു. ഇവിടെ എടുക്കുന്ന ചികിത്സകൾക്കുള്ള പണം, അതായത് മരുന്നുകൾക്കോ തെറാപ്പികൾക്കോ ആവശ്യമായിട്ടുള്ള നിശ്ചയിക്കപ്പെട്ട തുക മാത്രം ഇവിടെ അടച്ചാൽ മതി.
ഉം. ആദ്യം കല്ലാട്ടുമുക്കിലായിരുന്നു സ്ഥാപനം. തിരുവനന്തപുരത്ത് ആദ്യത്തെ ബ്രാഞ്ച് സ്റ്റാർട്ട് ചെയ്തിട്ട് പതിനാറ് വർഷങ്ങൾ കഴിയുന്നു. ഇപ്പോൾ തിരുവല്ലത്തേക്ക് കുറച്ചധികം വിപുലമായ സൗകര്യങ്ങളോടുകൂടി ഈ ഹോസ്പിറ്റൽ ഷിഫ്റ്റ് ചെയ്തിരിക്കുകയാണ്.
അതെ അതെ,
ഇപ്പോൾ വരുന്ന രോഗികളെല്ലാം വളരെ സാറ്റിസ്ഫൈഡ് ആണ്.
തീർച്ചയായിട്ടും നമ്മൾ വളരെ ചെറിയ രീതിയിൽ തുടങ്ങിയതാണ് കല്ലാട്ടുമുക്കിൽ. അപ്പം ഇപ്പോൾ ധാരാളമായിട്ടുള്ള ആളുകൾ I P സൗകര്യം ചോദിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇത്തരം ഈ പുതിയ ബിൽഡിങ്ങിലേക്ക് മാറിയത്.
ഇവിടെ ചികിത്സിക്കുന്ന ആളുകൾക്ക് നല്ല രീതിയിലുള്ള രോഗശമനം കൊടുക്കുന്നതിന് നമുക്ക് കാരണമാകാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് കൂടുതൽ പേഷ്യൻസുകൾ നമ്മുടെ നമ്മളിലേക്ക് ഒരു ഫ്ലോ ഉണ്ടായിട്ടുള്ളത്.
അപ്പോൾ ഞാനൊരു ആറ് മാസത്തിന് മുമ്പ് ശരീരം മൊത്തം ഒന്ന് വിയർത്തു, ഭയങ്കരമായ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടു. ഇ സി ജി എടുക്കുമ്പോൾ എനിക്ക് ഭയങ്കരമായ വേരിയേഷനാണ്. അവിടെ നിന്നൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ നിന്ന് പെട്ടെന്ന് മെഡിക്കൽ കോളേജിലേക്ക് പറഞ്ഞു വിട്ടു. പോയിട്ട് ഞാൻ പോയില്ല. രണ്ടാമത് തിരുവനന്തപുരത്തൊരു വലിയ വലിയ ഹോസ്പിറ്റലിൽ വന്നപ്പോൾ രണ്ടര ലക്ഷം രൂപ ചിലവ് വരുമെന്ന് പറഞ്ഞു. വീണ്ടും തിരിച്ചു പോയി. പിന്നെ മെഡിക്കൽ കോളേജിൽ പോയി, അവിടെയും ബുദ്ധിമുട്ടായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവിടെ ഈ തിരുവല്ലത്ത് ഇങ്ങനെ ഒരു സമദ് എലിമെൻസിൻ്റെ കാര്യം ശ്രദ്ധയിൽപ്പെട്ടത്. ഞാനുടനെ തന്നെ ഇവിടുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ കൺസൾട്ടിങ് ഫീസൊന്നുമില്ല, നിങ്ങൾക്ക് വേണ്ട ചികിത്സ ചെയ്യാമെന്ന് പറഞ്ഞ് വളരെ കുറഞ്ഞ ചിലവിൽ ഇരുപത്തൊന്ന് ദിവസത്തെ പഥ്യം നിർബന്ധമായും വേണമെന്ന് പറഞ്ഞു. അത് ഞാൻ പാലിച്ചു. ഇപ്പം ഞാൻ വളരെ ഹാപ്പിയാണ്, മറ്റ് ബുദ്ധിമുട്ടുകളൊന്നുമില്ല, എന്ത് ജോലി എനിക്ക് ചെയ്യാം.
ഞാൻ ഇവിടെ എൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞ് അറിഞ്ഞിട്ടാണ് എലമെൻസിലോട്ട് വന്നത്. നീരിൻ്റെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ടായിരുന്നു. അതിന് വേണ്ടി ഹിജാമ ട്രീറ്റ്മെൻറ്റ് എടുത്തു. ഇനി എനിക്കൊരു സെഷനും കൂടെ ബാക്കിയുണ്ട്, അതിന് വേണ്ടിയിട്ടാണ് ഇന്ന് വന്നത്. ഒരു ന്യൂ എക്സ്പീരിയൻസ് ആയിരുന്നു ഹിജാമ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ചെയ്യുന്നത്. പക്ഷേ അതുകൊണ്ട് കുറേ ഡിഫറൻസ് കണ്ടു. അവരുടെ ബ്ലഡ് ക്ലോട്ട്സും ഇമ്പ്യൂരിറ്റീസും ഒക്കെ എനിക്ക് കാണിച്ചു തന്നായിരുന്നു. സ്റ്റാഫും വളരെ കോപ്പറേറ്റീവ് ഒക്കെയാണ്, നല്ല ഹെൽപ്ഫുള്ളാണ്. ഭയങ്കര പേഴ്സണലായിട്ട് നമുക്ക് അതിനുള്ള കെയറും കാര്യങ്ങളൊക്കെ തരാറുണ്ട്. അപ്പം അങ്ങനെ fully service wise I am satisfied.
ഇവിടുത്തെ ചികിത്സകൾക്ക് ഒരുപാട് പ്രത്യേകതകൾ ഉണ്ട്. ഒന്നെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു ഡയഗ്നോസിങ് എന്ന് പറയുന്നത് നാഡീ പരിശോധനയിലൂടെയാണ് നമ്മളുടെ ഡയഗ്നോസിങ്. അത് ഇന്ന് വളരെ റെയറായിട്ടുള്ളൊരു ഒരു സംഭവമാണ്.
അല്ലെങ്കിൽ അതിൽ എക്സ്പേർട്ട് ആയിട്ടുള്ള ആൾക്കാർ വളരെ ചുരുക്കമാണ്, കുറവാണ്.
കുറവാണ് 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 കുറവാണ്. അപ്പോൾ നാഡീ പരിശോധനയിലൂടെ രോഗത്തെ കൃത്യമായിട്ട് തിരിച്ചറിയാൻ പറ്റും എന്നുള്ളതാണ് ഒരു പ്രത്യേകത. അപ്പം അതിന് നാഡി മനസ്സിലാക്കി അതനുസരിച്ച് ചികിത്സിക്കുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ രോഗശമനം കിട്ടും. നമ്മുടെ ശരീരത്തിലുള്ള ത്രിദോഷങ്ങളാണെങ്കിലും ശരി, നമ്മളുടെ എനർജി ബാലൻസിങ്ങിനെ കുറിച്ചാണെങ്കിലും കൃത്യമായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ ചികിത്സ വളരെ എളുപ്പമാണ്. തന്നെയല്ലാതെ ആർക്കാണോ ആ ചികിത്സ ചെയ്യുന്നത് അവർക്ക് വളരെ ഫലവത്തായിട്ടുള്ള പ്രയോജനം കിട്ടുകയും ചെയ്യും.
സിവിയർ ഡയബറ്റിക്സ് രോഗത്തിന് പോലും ആയുർവേദത്തിൽ ശാശ്വത പരിഹാരമുണ്ടെന്നതും പലർക്കും ഇപ്പോഴും അറിവുള്ള കാര്യമല്ല.
ഇന്നലെയൊക്കെ നൂറ്റി ഇരുപതാണല്ലേ?
ഓ.
നമ്മൾ തുടങ്ങുമ്പോൾ എത്ര ഉണ്ടായിരുന്നു ഷുഗർ? നാനൂറാ? ആ, ഇപ്പം വേറെ ഇൻസുലിനൊന്നും എടുക്കുന്നില്ലല്ലോ.
ഇല്ല ഇല്ല.
ഇൻസുലിൻ എടുക്കുന്ന സമയത്ത് എത്രയായിരുന്നു ഷുഗർ? അപ്പോഴല്ലേ നാനൂറെന്ന് പറഞ്ഞത് അല്ലേ?
ഓ.
ഇപ്പം ഇൻസു ഇൻസുലിനൊക്കെ നിർത്തി, മോ അലോപ്പതി മെഡിസിനൊന്നും കഴിക്കുന്നില്ല, നമ്മുടെ ആയുർവേദ മരുന്ന് മാത്രമേ കഴിക്കുന്നുള്ളൂ അല്ലേ?
ആ.
ഇപ്പം നൂറ്റി ഇരുപത് അല്ലേ?
ആ.
മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ സ്വന്തമായിട്ട് തന്നെ നമുക്ക് സ്വന്തമായിട്ടുള്ള വൈദ്യശാലകളുണ്ട്. നമ്മൾ സ്വന്തമായിട്ട് തന്നെ തയ്യാറാക്കുന്ന മരുന്നുകൾ ഉപയോഗിച്ചുള്ള ചികിത്സകളാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഫലസിദ്ധി കൂടുതലാണ്. ഇവിടെ സ്പെഷ്യലായിട്ട് നമ്മുടെ എന്താ പറയുക സിഗ്നേച്ചറായിട്ടുള്ള ഒരുപാട് ഔഷധങ്ങളുണ്ട്.
ഉം.
അത് തന്നെയാണ് നമ്മുടെ ചികിത്സ രഹസ്യക്കൂട്ടുകൾ.
രഹസ്യക്കൂട്ടുകളായിരിക്കും.
നമ്മുടെ ചികിത്സകൾക്ക് അത് വളരെ സക്സസ് ആകുന്നതിന് വളരെ പ്രയോജനപ്പെടുന്നുണ്ട്.
സ്ട്രോക്ക് ബാധിച്ച് ശരീരം തളർന്നു പോയി വീൽചെയറിൽ വന്നിരുന്ന നിരവധി രോഗികൾ പോലും ഇതിനോടകം സമദ്സ് എലമെന്റ്സിൽ നിന്നും രോഗമുക്തി നേടിയിട്ടുണ്ട്.
ഇദ്ദേഹം നമ്മുടെ അടുത്തൊരു സ്ട്രോക്ക് വന്നിട്ട് വന്നതാണ്. ഒരുപാട് പ്രാവശ്യം നമ്മളെ വിളിച്ച് കോണ്ടാക്ട് ചെയ്തിട്ട് അദ്ദേഹം ഇവിടെ എത്തിയതാണ്. നമ്മൾ ഇപ്പോൾ കണ്ടതുപോലെ തന്നെ അദ്ദേഹത്തിന് നടക്കുന്നതിനൊക്കെ വളരെ പ്രയാസമുണ്ട്, കൈകൾ മൂവ് ചെയ്യാനൊക്കെ പ്രയാസമുണ്ട്. നമ്മൾ ഒരു ഫോർട്ടി ഡേയ്സിൻ്റെ ഒരു ചികിത്സയാണ് അദ്ദേഹത്തിന് പറഞ്ഞിരിക്കുന്നത്. ഈ ചികിത്സകളൊക്കെ പൂർത്തിയാവുന്നതോടുകൂടി അദ്ദേഹം നല്ല രീതിയിൽ നടന്നു പോകും. അദ്ദേഹത്തിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ മാറും. നമുക്ക് നമ്മുടെ ഒരു എക്സ്പീരിയൻസ് വെച്ച് പറയുന്നതാണ്. ധാരാളം ആളുകൾ ഇതുപോലെ സ്ട്രെച്ചറിൽ വന്ന ആളുകൾ നടന്നു പോകാറുണ്ട്. അതുപോലെ അത്രത്തോളം പ്രയാസമില്ലാതെ തന്നെ അദ്ദേഹം നടന്നു പോകുമെന്ന് എനിക്ക് നല്ല വിശ്വാസം.
ആരോഗ്യ പരിപാലനം ലക്ഷ്യമിടുന്നവർക്കായി കപ്പിംഗ് തെറാപ്പി ചികിത്സയും ഇവിടെ നിന്ന് ലഭ്യമാണ്.
നമ്മളിതൊരു വെൽനെസ്സിന് വേണ്ടിയിട്ട് ചെയ്യുന്നൊരു ചികിത്സയാണ്. ശരീരത്തിൽ കെട്ടിക്കിടക്കുന്ന അശുദ്ധ രക്തം നീങ്ങുന്നതിലൂടെ ശരീരത്തിൽ രക്തപ്രവാഹം ത്വരിതപ്പെടും. അതുകൊണ്ട് തന്നെ അനാരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. എപ്പോഴും ആരോഗ്യമുള്ള അവസ്ഥയിൽ കപ്പിംഗ് തെറാപ്പിയൊക്കെ ചെയ്യുകയാണെങ്കിൽ കൂടുതൽ കൂടുതൽ ആരോഗ്യത്തോടു കൂടി ജീവിക്കാൻ അത് വളരെ ഉപകാരപ്പെടും.
സാധാരണഗതിയിൽ നമ്മൾ ഈ അല്ലാണ്ടുള്ള സർജറികൾ, ഇപ്പം മുട്ടുമാറ്റി വെക്കലടക്കമുള്ള സർജറികൾ വലിയ കോസ്റ്റ്ലിയാണ്. ചില ആൾക്കാർ അത് ചെയ്ത് കഴിഞ്ഞാൽ പോലും സക്സസ് ആവണമെന്നില്ല. പലതരം രോഗങ്ങളുള്ള ആൾക്കാ ആൾക്കാരുണ്ടല്ലോ, ഈ ഡയബറ്റിക്സ് അങ്ങനെയൊക്കെയുള്ള. അപ്പോൾ ഈ ആ സർജറി ടൈമിൽ പോലും പല കോംപ്ലിക്കേഷൻസും നേരിടേണ്ടി വരാറുണ്ട്. എന്നാൽ ഇത്രയും പണം കൊടുത്താണ് ചികിത്സിച്ചത്. അത്തരത്തിലുള്ള പേഷ്യൻസ് ഒക്കെ ഇവിടെ വന്നിട്ട് അതിൻ്റെ ഒരു രീതികളും കാര്യങ്ങളും ഒക്കെ എങ്ങനെയാണ്? ഒരുപാട് പേര് നല്ല ചികിത്സ കിട്ടി പോകുന്നു എന്നറിഞ്ഞു.
നമ്മൾ എല്ലാവരോടും പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ വലിയ സർജറികൾ അല്ലെങ്കിൽ വില കൂടിയ ഡയഗ്നോസുകളൊക്കെ എവിടെ നിന്നെങ്കിലും നിർദ്ദേശിക്കപ്പെടുമ്പോൾ ഒരു സെക്കൻഡ് ഒപ്പീനിയന് വേണ്ടിയിട്ട് നമ്മൾ സമീപി സമീപിക്കണം എന്നാണ് നമ്മൾ എല്ലാവരോടും പറയുന്നത്. പല തരത്തിലും സർജറികൾ നിർദ്ദേശിക്കപ്പെട്ടവർ, വില കൂടിയ ചികിത്സകൾ നിർദ്ദേശിക്കപ്പെട്ടവരൊക്കെ നമ്മുടെ അടുത്ത് വന്ന് വളരെ ലളിതമായ ചികിത്സകൾ ചെയ്ത് രോഗം മാറിപ്പോകുന്ന സന്തോഷകരമായ കാഴ്ച നമുക്ക് ഒരുപാട് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്.
വിദേശ രാജ്യങ്ങളിൽ വളരെ പോപ്പുലറായ കൈറോപ്രാക്റ്റിക് ചികിത്സാ രീതിയും ഡോക്ടർ സമദ് തന്റെ പാരമ്പര്യ ചികിത്സാ കേന്ദ്രത്തിൽ നൽകി വരുന്നുണ്ട്.
ഇദ്ദേഹം ഒരു K S R T C ഡ്രൈവറാണ്. അദ്ദേഹത്തിന് നിരന്തരമായിട്ടുള്ള ഇരുന്നുള്ള ഡ്രൈവിംഗ് കൊണ്ട് അദ്ദേഹത്തിൻ്റെ കഴുത്ത് വേദന, അതുപോലെ തണ്ടൽ വേദന, അത്തരം പ്രശ്നങ്ങളാണ് അദ്ദേഹത്തിനുള്ളത്. ഇത് വളരെ എളുപ്പത്തിൽ നമുക്ക് പരിഹരിക്കാവുന്ന ഒരു മെത്തേഡാണ് കൈറോപ്രാക്റ്റിക് എന്ന് പറയുന്നത്. അപ്പോൾ അത് അതിന് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു അവസ്ഥയും അതിനുശേഷം ഉണ്ടാകുന്ന അദ്ദേഹത്തിൻ്റെ മാറ്റമൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ ഓൺ the സ്പോട്ടിൽ നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമാണ്.
ഇനി കഴുത്തും തിരിച്ചു നോക്കൂ.
അപ്പം കുഴപ്പമില്ല, വേദന കുറവുണ്ട്.
കഴുത്ത് ഫ്രീ ആയോ?
ആ, ഫ്രീ ആയി.
ഇവിടെ ശരിക്കും എന്തൊക്കെ സർവീസുകളാണ് പ്രധാനമായിട്ട് കൊടുക്കുന്നത്? സർവീസ് ഈ ഇത്തരത്തിലുള്ള മസാജസ് അങ്ങനെ എന്തൊക്കെ സർവീസുകളുണ്ട് ഇവിടെ?
ഇവിടെ ആയുർവേദ സിദ്ധ ചികിത്സകളാണ്.
ഉം.
അതേപോലെ തന്നെ ഇലക്ട്രോ ഹോമിയോപ്പതി എന്ന് പറയുന്ന ചികിത്സയും ഇവിടെ നന്നായി നടന്നു വരുന്നു. ഈ ഇലക്ട്രോ ഹോമിയോപ്പതിക്ക് ഒരു പ്രത്യേകതയുണ്ട്. ആളുകൾക്ക് കഴിക്കാൻ വളരെ എളുപ്പമുള്ളൊരു മരുന്നാണത്. ഹെർബൽ മെഡിസിനാണ്, തുള്ളി മരുന്നുകളാണ്. അതേപോലെ തന്നെ വളരെ ചിലവ് കുറവാണ്.
ഉം ഉം.
ഒരാൾക്ക് ചിലപ്പോൾ ഒരു രോഗത്തിനൊരു മരുന്നൊക്കെ വാങ്ങിച്ചാൽ ഇരുന്നൂറ് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയൊക്കെ മരുന്ന്, പതിനഞ്ചോ ഇരുപത് ദിവസത്തേക്കുള്ള മരുന്നുകളോട് കൂടിയുള്ള ചികിത്സയ്ക്ക് മുടക്ക് വരുന്നത് ഇരുന്നൂറ് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയൊക്കെയാണ്.
ഉം ഉം.
അതേപോലെ തന്നെ നമ്മുടെ ആയുർവേദ സിദ്ധ പാരമ്പര്യ ട്രഡീഷണൽ ട്രീറ്റ്മെൻറ്റുകൾ എല്ലാം ഇവിടെ ചെയ്തു വരുന്നുണ്ട്.
ഉം ഉം.
അതുപോലെ പ്രസവരക്ഷ, പ്രസവത്തിന് ശേഷമുള്ള പ്രസവരക്ഷയും ഇവിടെ ചെയ്തു ചെയ്യുന്നുണ്ട്. നമുക്ക് ഏത് തരത്തിലുള്ള രോഗങ്ങളാണെങ്കിലും അതിനിവിടെ ഒരു ഓൾട്ടർനേറ്റീവായിട്ടുള്ളൊരു പരിഹാരം ഇവിടെയുണ്ട്.
ഉം ഉം.
സമദ് എലമെന്റ്സിന്റെ ഏറ്റവും വലിയ മുതൽക്കൂട്ടാകുന്നത് അൻപത് വർഷം മെഡിക്കൽ രംഗത്ത് നിസ്തുല്യ സേവനം അനുഷ്ഠിച്ച ഡോക്ടർ ജി ആർ നായരുടെ സേവനമാണ്.
സ്ട്രോക്ക് ആയി ബന്ധപ്പെട്ട ഹെമിപ്ലീജിയ, പാരാപ്ലീജിയ തുടങ്ങിയ അസുഖങ്ങളാണ് ഏറ്റവും കൂടുതൽ ചികിത്സ നേടിയതും കംപ്ലീറ്റ് സുഖമായിട്ടുള്ളത്.
ഉം.
അത് ആദ്യം മുതൽ നമ്മുടെ കയ്യിൽ പേഷ്യൻറ്റിനെ കിട്ടാമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ബിഗിനിങ് സ്റ്റേജ് തൊട്ട് നമുക്ക് കിട്ടണം.
അതിൻ്റെ അതിൻ്റെ ഒരു ബിഗിനിങ് സ്റ്റേജ് തൊട്ടേ ഇല്ലേ? ഉം ഉം ഉം.
അതിലേറ്റവും വലിയ പ്രാധാന്യമുള്ള ബിഗിനിങ് സ്റ്റേജിൽ ഈ സ്ട്രോക്ക് കേസ് ഒന്നും തന്നെ ആയുർവേദത്തിലോട്ട് വരാറില്ല.
ഉം ഉം.
അറുപത് ശതമാനം കേസും ആ ഒരു കണ്ടീഷനിലാണ്, പ്രത്യേകിച്ചും റൂറൽ ഏരിയ.
അങ്ങനെ തന്നെയാണ്. ഉം ഉം. ഉം ഉം.
അവിടെയുള്ള സ്വകാര്യ ആശുപത്രിയിലെ എല്ലാ ചികിത്സയും കഴിഞ്ഞ് അവർ കൈവിടുന്ന സമയത്തായിരിക്കും ഹോപ്പ് നഷ്ടപ്പെടുന്ന ഒരു സ്റ്റേജിലാണ് നമ്മുടെ ആയുർവേദത്തിൽ വരുന്നത്.
ഉം ഉം. ഉം ഉം ഉം. ഉം ഉം.
ആ കേസ് തന്നെ ആ സമയത്താണെങ്കിൽ പോലും ഒരു എഴുപത് എൺപത് ശതമാനം വരെ സക്സസ് റേറ്റ് കിട്ടിയിട്ടുണ്ട്.
ഉം ഉം.
അങ്ങനെ എന്തെങ്കിലും ഒരു ചികിത്സയുടെ ഒരു ഘട്ടത്തിൽ എന്ത് ചെയ്യണമെന്ന് ആർക്കെങ്കിലും ഒരു ആശങ്ക തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ സമീപിക്കാവുന്നതാണ്. കൺസൾട്ടേഷൻ ഫ്രീ ആണ്. ഒരു ഒപ്പീനിയൻ എടുക്കാനെങ്കിലും നമ്മളെ കാണണം എന്നാണ് നമ്മുടെ ആഗ്രഹം.
ഉം ഉം. ഉം. എന്തായാലും SAMAD'S ELEMENTS കൂടുതൽ വിപുലമായ സൗകര്യങ്ങളോടുകൂടി ഇപ്പോൾ തിരുവല്ലത്തേക്ക് മാറിയിരിക്കുകയാണ്. പതിനാറ് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ഒരു ബ്രാൻഡാണ്. ഏകദേശം അൻപതോളം പേഷ്യൻസിനെ അഡ്മിറ്റ് ചെയ്ത് ചികിത്സിക്കാനുള്ള സൗകര്യത്തോടു കൂടിയാണ് ഇപ്പോൾ തിരുവല്ലത്തേക്ക് SAMAD'S ELEMENTSിൻ്റെ പുതിയ ബ്രാഞ്ച് മാറിയിരിക്കുന്നത്. എന്തായാലും എല്ലാവരും ഒരുപാട് ലക്ഷങ്ങൾ മുടക്കി ചികിത്സിക്കുന്ന ചികിത്സകൾ പോലും പലപ്പോഴും ഫലവത്താകാത്ത ചില കേസുകളൊക്കെ ഉണ്ടാകാറുണ്ട്. അതിൽ പോലും ഒരു സെക്കൻഡ് ഒപ്പീനിയൻ സമൻസ് എലമെന്റ്സിലേക്ക് തിരക്കുന്നത് അല്ലെങ്കിൽ അത്തരത്തിലുള്ള സക്സസ് റേറ്റോട് കൂടി മുന്നോട്ട് പോകുന്നൊരു സ്ഥാപനമാണ്. അതുകൊണ്ട് തീർച്ചയായും നിങ്ങൾക്ക് വിശ്വസിച്ച് കൺസൾട്ട് ചെയ്യാൻ പറ്റുന്ന ഡോക്ടേഴ്സും വളരെ പ്രൊഫഷണൽ ആയിട്ടുള്ള സ്കിൽഡ് ആയിട്ടുള്ള ഒരു ആ, സംഘവുമാണ് സമൻസ് എലമെന്റ്സിലുള്ളത്. പോരാത്തതിന് അവരുടെ തന്നെ ഇൻഹൗസ് ആയിട്ടുള്ള ഒരുപാട് സിഗ്നേച്ചർ പ്രോഡക്ട്സ് തന്നെയാണ് ഈ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്നത്.